Hi guys, welcome to SaNi Thoughts. അപ്പോൾ കരം, വിനീത് ശ്രീനിവാസൻ്റെ തിരയ്ക്ക് ശേഷം വന്ന ആക്ഷൻ ചിത്രം. ഇതിൻ്റെ ടീസർ ട്രെയിലർ ശ്രദ്ധിച്ചിട്ടുള്ളവർക്കറിയാം, ഒരു തിര വൈബ് നമുക്കതിൽ നിന്ന് കിട്ടിയിരുന്നു. പേഴ്സണലി എനിക്ക് വിനീത് ശ്രീനിവാസൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് തിര എന്ന് പറയുന്നത്. മറ്റ് പല ബോക്സ് ഓഫീസ് ഹിറ്റുകളേക്കാൾ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. സോ അങ്ങനെ പറഞ്ഞാലും ഇല്ലേലും ഒരു തിര ലെവൽ പടം പ്രതീക്ഷിച്ച് തന്നെയാണ് ട്രെയിലറും ടീസറും കണ്ടപ്പോൾ ഇരുന്നത്. ടീസറും ട്രെയിലറും ഗംഭീരമായിരുന്നു. അപ്പോൾ സിനിമ കണ്ടു. സിനിമയുടെ റിവ്യൂ എന്ന് പറഞ്ഞാൽ, സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പ്രാവശ്യം കാണാവുന്ന ഒരു ആവറേജ് സിനിമ അതായിട്ടാണ് എനിക്ക് കരം എന്ന് പറയുന്ന സിനിമ തോന്നിയത്. എന്നെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ഓവർ എക്സ്പെക്റ്റേഷൻ ഈ പടത്തിന് മേളിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. ആ എക്സ്പെക്റ്റേഷനോട് ഈ സിനിമ മീറ്റ് ചെയ്തില്ല എന്നുള്ളത് ഒരു സങ്കടകരമായ കാര്യം തന്നെയാണ്. സിനിമയിലേക്ക് വരുമ്പോൾ എടുത്തു പറയേണ്ട ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറയുന്നത് സിനിമയുടെ മേക്കിംഗ് ആണ്. വിനീത് ശ്രീനിവാസൻ സുഗംഭീര മേക്കിംഗ് ആണ്. നല്ല രീതിയിൽ പടം മേക്ക് ചെയ്തിട്ടുണ്ട്. തിര എന്നറിയാലോ, തിരയുടെ ഒരു മേക്കിംഗ് ഒരു പ്രത്യേക ശൈലി ഉണ്ടായിരുന്നു. ഒരു പ്രത്യേക ഫാൻ ബേസ് സെറ്റ് ചെയ്തൊരു പടമാണ് തിര. ഇതിൻ്റെ മേക്കിങ്ങിലെല്ലാം ഒരു എന്താ പറയുക കോംപ്രമൈസ് ഇല്ല. പക്ഷേ തിര ആക്ച്വലി അതൊരു അൺടോൾഡ് സ്റ്റോറിയാണ്. ബാക്കി പറയാനുണ്ടെങ്കിലും പറഞ്ഞത് ഒരു നീറ്റ്നെസ്സിൽ പറഞ്ഞു തീർത്തിരുന്നു. എന്നാൽ അവിടെയാണ് കരം പരാജയപ്പെടുന്നത്. കരം ആക്ച്വലി ഒരു സ്ക്രിപ്റ്റ് വളരെ വീക്കായിട്ടുള്ളൊരു സ്ക്രിപ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല കുറച്ച് ഫൈറ്റ് സീൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഒരു എലവേഷൻ സീനില്ല. ഇതൊരു സർവൈവൽ ത്രില്ലർ അല്ലെങ്കിൽ ഒരു ആക്ഷൻ ത്രില്ലറാണ്. അപ്പോൾ അതിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു എലമെൻറ്റാണ് ഒരു എലവേഷൻ. ആ ഒരു എലവേഷൻ നമുക്കിതിങ്ങനെ കാണുമ്പോൾ ഒരു എന്താ പറയുക ഒരു പവർ ഫീൽ ചെയ്യില്ലേ, ആ ഒരു സംഭവം ഇതിൽ നല്ല മിസ്സിങ് ആയിരുന്നു. പിന്നെ നോബിൾ ബാബു തോമസ്, അദ്ദേഹത്തിനെ നമുക്കറിയാം, മറ്റേ മുകുന്ദനുണ്ണി അസോസിയേറ്റ്സിലൊക്കെ ഉണ്ട്. അതിനകത്ത് ACP Sriram അങ്ങനെ എന്തോണ് ആ ക്യാരക്ടറിൻ്റെ പേര്. ആ ക്യാരക്ടർ ചെയ്ത അദ്ദേഹമാണ് ഇതിൻ്റെ റൈറ്റർ. അദ്ദേഹം തന്നെ റൈറ്റർ അല്ല, എനിക്ക് തോന്നുന്നു കഥ അദ്ദേഹത്തിൻ്റെയാണ്. പിന്നെ പ്രൊഡ്യൂസറും അദ്ദേഹമാണെന്ന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹമാണ് ഇതിൽ ലീഡർ റോൾ ചെയ്തേക്കുന്നത്. പുള്ളി ഒരു ഓക്കെ ഓക്കെ എന്ന് പറയാവുന്നൊരു പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഒരു എക്സാക്ട് ഒരു പഞ്ച് നമുക്ക് കിട്ടില്ല. ഇപ്പം ധ്യാൻ ശ്രീനിവാസൻ തിരയിൽ ചെയ്തപ്പോൾ ഒരു പഞ്ചുണ്ടായിരുന്നു ആ ക്യാരക്ടറിന്, ആ ക്യാരക്ടറിൻ്റേതായിട്ടുള്ളൊരു പഞ്ചുണ്ടായിരുന്നു. അതിവിടെ എനിക്ക് കിട്ടിയതായിട്ട് തോന്നിയില്ല. ഒരു പഞ്ചുള്ള, പ്രത്യേകിച്ച് പുള്ളി ഒരു ആർമി ഓഫീസറായിട്ടൊക്കെയാണ് അഭിനയിച്ചേക്കുന്നത്. അപ്പം പക്ഷേ ആ ഒരു ഫീൽ കിട്ടിയില്ല. പിന്നെ മനോജ് കെ ജയനും ഈ നോബിളും തമ്മിലുള്ള ഒരു ക്യാരക്ടറുകൾ തമ്മിലുള്ളൊരു എന്താ പറയുക ഒരു ഇമോഷണൽ കണക്ഷനും അത്ര അങ്ങോട്ട് അത് ആ പടത്തിൽ മെയിനായിരുന്നു. അത് ശരിക്കും മിസ്സായിട്ടുണ്ട്.
അപ്പോൾ പുള്ളി ഒരു ഓക്കെ ഓക്കെ എന്ന് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. മലയാളത്തിൽ 24 എന്ന് പറയുന്നൊരു പടം വന്നിരുന്നു. സൂര്യയുടെ 24 അല്ല, മലയാളത്തിൽ നല്ലൊരു പടം വരുന്നത്. ആ ഒരു സെയിം തീമാണ് ജിത്തു ജോസഫ് ആദി എന്ന് പറഞ്ഞെടുത്തിരിക്കുന്നത്. ഈ പടം എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റാണ്. പക്ഷേ ഈ പടത്തിൽ ആ പടത്തിൻ്റെ അന്നൊരു കുറവെന്ന് പറഞ്ഞാൽ അതിലൊരു നായകനായിരുന്നു. പുള്ളീനെ കൊണ്ട് പറ്റുന്ന പുള്ളി ചെയ്തു. പക്ഷേ നമുക്കത് കാണുമ്പോൾ തോന്നുന്നു, ഇതിലും നല്ല നടന്മാരുണ്ടായിരുന്നല്ലോ ഇവിടെ, അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അത് ഗംഭീരമായിരുന്നല്ലോ എന്ന് തോന്നിക്കുന്നൊരു ഫീല് ഈ പടം കണ്ടപ്പോഴെനിക്ക് തോന്നി. കുറച്ചുകൂടി ഒരു നല്ല നായകൻ വന്നിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു ഫീല്, ഒരു റിസൾട്ട് മറ്റൊന്നായി മാറിയേനെ. പിന്നെ പടത്തിലെ പ്രകടനത്തിൽ ഷോ സ്റ്റീലർ എന്ന് പറയുന്നത് baburaj. ഈയിടെയായിട്ട് കുറച്ച് അന്യഭാഷ പടങ്ങളിലൊക്കെ പോയിട്ട് പുള്ളി കുറച്ച് ഏറി കയറി ഇരിക്കുകയായിരുന്നു, എന്താ അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിൽ പുള്ളി ഉള്ളതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ പുള്ളി വരുമ്പോൾ അത്യാവശ്യം കുറച്ച് സീരിയസ് ആയിട്ടൊക്കെ പുള്ളി വരുന്നെങ്കിലും കുറേ കോമഡികൾ പുള്ളിയുടെ സംസാരത്തിൽ വരുന്നുണ്ട്. പുള്ളി നല്ല രീതിയിൽ എൻഗേജ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട് baburaj. ബാക്കി അഭിനയിച്ചേക്കണവരൊക്കെ ഓക്കെ ഓക്കെയാണ്. ലീഡ് റോൾ ചെയ്തേക്കുന്ന ലേഡി ക്യാരക്ടറുകളെല്ലാം ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഒരു എക്സലൻറ്റ് പെർഫോമൻസ് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമേനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ബാബുരാജാണ് ഒരു അബവ് the top performance ചെയ്തിട്ടുള്ളത്. ബാക്കി എല്ലാവരും ഇൻക്ലൂഡിങ് ഹീറോ ഒരു ഫെയർ ആയിട്ടുള്ള ഒരു പ്രകടനം ആണ് കാഴ്ചവെച്ചത്. അപ്പോൾ ഓവറോൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ടൈമുണ്ടെങ്കിൽ പോയി കാണാവുന്ന ഒരു സിനിമയാണ് കരം. അതിനപ്പുറം ഒരു മസ്റ്റ് വാച്ച് എന്ന് ഞാൻ പറയില്ല, കാരണം ഒരുപാടങ്ങനെ എൻഗേജിങ് അല്ല. നമ്മളെല്ലാവരും ഏത് രീതിയിലാണെങ്കിലും ഞാൻ ഇതിനു മുമ്പുള്ളൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, സിനിമ നമ്മളെ എൻഗേജ് ചെയ്യിപ്പിക്കണം. ഫസ്റ്റ് ഹാഫെല്ലാം അത്യാവശ്യം നല്ല ലാഗ് ഫീൽ ചെയ്തായിരുന്നു. സെക്കൻഡ് ഹാഫാണ് കുറച്ചും കൂടി രസം. അത് ബാബുരാജിൻ്റേതായിട്ടുള്ള കുറച്ച് സംഭവങ്ങളിലാണ്. പക്ഷേ ഈ പടങ്ങൾ, ഇങ്ങനത്തെ പടങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സർവൈവൽ ത്രില്ലർ അല്ലെങ്കിൽ ഒരു ആക്ഷൻ ത്രില്ലർ എന്ന് പറയുമ്പോൾ അത് കംപ്ലീറ്റ്ലി ഹീറോയുടെ കയ്യിലായിരിക്കണം, സ്ക്രീനിൽ കാണുന്ന ഹീറോയുടെ കയ്യിലായിരിക്കണം പടം. ആ ഒരു ആസ്പെക്റ്റിൽ നോക്കുമ്പോൾ ഒരു അബോവ് അല്ലെങ്കിൽ ഒരു ബിലോ ആവറേജിലേക്ക് സിനിമ പോയി. നായകൻ ഇദ്ദേഹത്തിന് പകരം മറ്റൊരു, ഞാൻ വീണ്ടും പറയും, ഇദ്ദേഹത്തിന് പകരം മറ്റൊരാളായിരുന്നെങ്കിൽ നന്നായേനെ എന്ന് കരുതി ഇദ്ദേഹം വളിപ്പാക്കിയെന്നല്ല, അദ്ദേഹത്തിന് പറ്റുന്ന ഏതുണ്ട്. പക്ഷേ ഇത്തരം ഒരു ക്യാരക്ടറിന് ഒരു എലിവേഷൻ കൊടുക്കാൻ പറ്റിയൊരു ഹീറോനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഒരു വേറൊരു പോസിറ്റീവായിട്ടുള്ള ഔട്ട്കം കിട്ടിയേനെ. പിന്നെ ഞാനീ പറഞ്ഞതെല്ലാം എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ മാത്രമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സിനിമ കാണാനുള്ള അവകാശമുണ്ട്. നിങ്ങളെല്ലാവരും സിനിമകൾ കാണണം, കണ്ടു തന്നെ വിലയിരുത്തേണ്ടതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ സിനിമ 10-ൽ ഒരു 5 മാർക്ക് കൊടുക്കാവുന്ന ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസായി മാറി കരം.